കുറിപ്പടി അവനവിടെ വലിച്ചെറിഞ്ഞിട്ട് പോയി. ക്വാളീസിലാണ് വന്നത്. പറഞ്ഞിരുന്നു അന്നേരം പതിനഞ്ച് ദിവസം കഴിച്ചിട്ട് മാറിയില്ലെങ്കിൽ വിളിക്കണം, ഒരു കൂടിയ മരുന്നുണ്ട്, വില കൂടുതലാന്ന്. അപ്പോൾ അവൻ ആ കുറിപ്പടി അവിടെ വലിച്ചെറിഞ്ഞത് ഓട്ടോക്കാരെടുത്തുകൊണ്ട് തന്നു. ഇവിടുത്തെ പ്രിൻ്റഡാണ്, എടുത്തു വെച്ചു. അപ്പോൾ അറിയാം ഇവൻ പതിനഞ്ചാം ദിവസം വിളിക്കുമെന്ന് ഏതാണ്ട് ഊഹമുണ്ട്. അതുകൊണ്ട് തുമ്പ പറിച്ചു കൊണ്ടുവന്ന് നന്നായി കഴുകി ചതച്ച് നല്ലപോലെ കഷായം വെച്ച് കുപ്പിയിലാക്കി പ്രിസർവേറ്റീവ് സോഡിയം ബെൻസോയിക്കും ചേർത്തടച്ച് സുന്ദരമായി അവിടെ വെച്ചു. കൃത്യം പതിനഞ്ചാം ദിവസം വിളിച്ചു. ആ പള്ള കഴിച്ചിട്ടൊരു കുറവുമില്ല, നല്ല മരുന്നില്ലേ, പിന്നെ ഉണ്ടല്ലോ, വന്നാൽ മതി, ഞാൻ പറഞ്ഞിരുന്നല്ലോ, വന്നോളൂ. വന്നു. ഈ കുപ്പിക്കകത്തുള്ള കഷായം എടുത്തു കൊടുത്തു. ഇരുപത്തയ്യായിരം രൂപയാണ്. ആ കാശെൻ്റെ ഇല്ലെന്നോർത്താണോ അന്നെന്നെ കളിപ്പിക്കാൻ ഒരുങ്ങിയത്? എന്നാലേ ഞാൻ ആ ഒന്നും കഴിച്ചിട്ടില്ല. കുഴപ്പമില്ല, ഇത് കൊണ്ടുപോയി കഴിച്ചോളൂ, മാറും. കൊണ്ടുപോയി കഴിച്ചു. മൂന്ന് ദിവസം അൾസർ മാറി. പതിനഞ്ചാം ദിവസം വന്നു. പതിനഞ്ച് ദിവസം കഴിച്ചിട്ട് വരാനാ പറഞ്ഞത്. കഴിച്ചിട്ട് വരണമെന്ന് പറഞ്ഞു. വന്നു. വന്നപ്പോൾ ഇതിൻ്റെ ചണ്ടി കൊണ്ട് കാണിച്ചിട്ട് പറഞ്ഞു, അതേ തുമ്പയായത്. പറഞ്ഞ മനസ്സിലായില്ല. ഇത് പറിക്കാൻ കൂലി കൊടുക്കണം, നിങ്ങളാകുമ്പോൾ നിങ്ങളുടെ പറമ്പിൽ നിന്ന് പറിച്ചാൽ മതി. പലപ്പോഴും നിങ്ങൾക്ക് കാശ് മുടക്കിയാലേ തൃപ്തി വരും. കാരണം ആറ് ലക്ഷമോ ഏഴ് ലക്ഷമോ ഒക്കെ മുടക്കി ലേക്ക് ഷോറും അമലയും അമൃതയും വൈദ്യമഠവും എല്ലായിടവും കറങ്ങിയിട്ട് അവസാനം ആരോ പറഞ്ഞു കേട്ട് ഇങ്ങോട്ട് വന്നിരിക്കുക. അതിലേറ്റവും നല്ല മരുന്ന് പറിച്ചെടുക്കുന്നതാണ്. ശങ്ക വേണ്ട.
ശരിയാ സ്വാമി.
ഒറ്റ ഡോസിലും മറ്റും മാറും. ഏത് കടുത്ത ആസ്മയും മാറാൻ തുമ്പപ്പൂവും മുല്ലപ്പൂവും റോസപ്പൂവും ഒക്കെ ഉഗ്രനാണ്. മുക്കുറ്റിയും കുരുമുളകും കഴിച്ചാൽ ഏത് അലർജിയും ഏത് ലങ് ഫൈബ്രോസിസും ഏത് ലങ് ക്യാൻസറും മാറും. ഒരു പെരിങ്ങലത്തിൻ്റെ വേര് മതി സ്ക്വാമസ് സെൽ കാർസിനോമ മുഴുവൻ മാറാൻ. ഒരു തേക്കൻ കുരു മതിയാവും സ്റ്റോൺ പോകാൻ. അത്ര ഫലപ്രദങ്ങളാണ് ഈ ഔഷധങ്ങൾ. മാത്രമായിട്ട് എഴുതി തരികയില്ല. കാരണം അടുത്തിടെ ഒരുത്തി വന്നിട്ട് ചോദിച്ചത് മുക്കുറ്റി അരച്ച് കഴിക്കാൻ. അത് മുക്കുറ്റി എന്നല്ല പറയുന്നത്, വൈകുന്നേരം വിളിക്കുന്നത് മ്യൂക്കുറ്റി. അപ്പോൾ ഈ ചുണ്ടൊക്കെ കൂടും. ആ അത് ഇംഗ്ലീഷ്, മുക്കുറ്റി മലയാളം. അപ്പം നമുക്ക് തെറി കയറി വരും. ഈ അഭിനയിക്കുന്നത് ഈ സീരിയൽ കണ്ടിട്ട് അതിനകത്തെ ഈ ചില പെണ്ണുങ്ങളുടെ സംഭാഷണം കണ്ടാണ്. അതാ ഞാൻ മുമ്പ് പറഞ്ഞത്, ഈ പശു അപ്പിയിട്ട് കഴിയുമ്പോൾ അതിൻ്റെ ഈ പൃഷ്ഠം ഇങ്ങനെ ഇങ്ങനെ മൂവ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടാവും. അതുപോലെ ഇരിക്കും ഇവളുടെ ചുണ്ടെല്ലാം കൂടെ. നമുക്കിത് കാണുമ്പോഴേ സൗന്ദര്യമല്ല ഒന്നേ. പറഞ്ഞാൽ മനസ്സിലായോ എന്നറിയില്ല. ഇനി പറയുമ്പോൾ ഒന്ന് നോക്കിക്കൂ, ആ ചുണ്ട് മൂവ് ചെയ്യുന്നത് എങ്ങനെയാണ്.
അവസ്ഥയ്ക്ക് ഇത് കാണാൻ എപ്പോഴാണാവോ സമയം?
ഏ
ഇതൊക്കെ കാണാൻ എപ്പോഴാണാവോ സമയം സ്വാമിജി?
പിന്നെ ഇതൊക്കെ കാണാതെ പറ്റുമോ? നിങ്ങൾക്ക് മരുന്നെഴുതി തരണ്ടേ? നിങ്ങൾക്ക് മരുന്ന് തരണ്ടേ?
ഇതൊന്നും കാണാറില്ല.
ഏ
ഞങ്ങളിതൊന്നും കാണാറില്ല.
കാണണ്ടേ?
ഓ, ഞങ്ങൾ ആലോചിക്കും ഇതൊക്കെ പറയണ.
ഇത് ആ ഇതല്ലേ നിങ്ങളുടെ ജന്മവും എൻ്റെ ജന്മവും തമ്മിലുള്ള അന്തരം. ഇത് കഴിഞ്ഞ് ഇവള് വിളിച്ചിട്ട് പറഞ്ഞു മുക്കുറ്റി കഴിക്കാൻ അരക്കില്ലേ എന്ന്. അറപ്പില്ലേ എന്നാണ് ചോദ്യം. പക്ഷേ നിങ്ങൾ പേരെഴുതി വെച്ചിട്ടാണ് വന്നത്, അഡ്രസ്സുണ്ട്. കേരളം മുഴുവൻ നെറ്റ്വർക്കുള്ള ഒരാളാണ് ഞാൻ. എൻ്റെ ആൾക്കാർ ക്യാമറയുമായി നിങ്ങളുടെ പുറകെയൊക്കെ ഉണ്ടാവും, തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട. ഇവിടെ എറണാകുളത്ത് ഒരു തട്ടുകടയുടെ വാതൊക്കെ നിന്ന് അമ്പത് കൊല്ലമായി ദോശക്കല്ല് കഴുകിയിട്ട്. തന്തയും മകനും വിറ്റ തട്ടുകടയാ. തട്ടുകട മൂന്ന് മണിക്ക് വന്ന് തുറന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ഒരു ട്രേ എടുത്ത് വെച്ച് അതും കഴുകിയിട്ട് കുറേ കാലം അതിലേക്ക് കുറേ വെള്ളം ഒഴിക്കും. പിന്നെ വരുന്ന ഗ്ലാസ്സെല്ലാം അതിൽ തന്നെ ലാമ്പി എടുക്കുക. മനസ്സിലായില്ല? ഒരു ചൂലവിടെ ഇരിപ്പുണ്ട്, അത് വെള്ളത്തിൽ മുക്കി ഈ ദോശക്കല്ല് ചൂടാക്കിയിട്ട് ഒരു അടിയടി ഒരൊച്ച കേൾക്കും. അപ്പോഴേക്ക് ആളുകൾ ഓടി വരും. അതേലാണ് ദോശ ഇടുന്നതും മുട്ട പൊരിക്കുന്നതും അതിൽ തന്നെയാണ് മാംസം വേവിക്കുന്നതുമല്ല. ഇപ്പോൾ ഇവളവിടെ പോയി നിന്നിട്ട് ഈ കഴുകാത്ത ദോശക്കല്ല്, അതിനിടയിൽ ഈ പ്ലേറ്റ് ലാമ്പി ഇങ്ങനെ എടുത്തിട്ട് ഇവൻ്റെ തോളയിലൊരു ടർക്കി ടവല് കിടപ്പുണ്ട്, അവൻ്റെ മൂക്കുട്ടയും തൂക്കും മേശയും തുടങ്ങി. മനസ്സിലായില്ല? അതുകൊണ്ട് ഈ പ്ലേറ്റിനകം ഒന്ന് തുടച്ചു. ഇപ്പം എന്തൊരു സ്വാദാണെന്ന് ആലോചിച്ച് നോക്കണം. ഇത് കഴിഞ്ഞ് മനുഷ്യൻ്റെ തീട്ടമിരിക്കുന്ന പന്നിയുടെ കുടല് വെള്ളമൊഴിച്ച് കഴുകിയാൽ ഒരിക്കലും വൃത്തിയാകില്ലാത്ത സാധനം, അത് പൊരിച്ച് ഇതിലേക്ക് ഇട്ടിട്ട് ഇവളുടെ കയ്യിലോട്ട് കൊടുക്കും. വഴിയെന്ന് തിന്നുന്ന പടമാണ് എടുത്തുകൊണ്ട് വന്നത്. കാണിച്ചിട്ട് ചോദിച്ചു, ഇതിനൊരറപ്പുമില്ല, മുക്കുറ്റി കഴുകി അരച്ച് കഴിക്കാൻ നിനക്ക് അറപ്പാണ്. ഈ ചോദ്യം ഞാൻ ചോദിക്കും എന്നെ വിളിച്ച് അരപ്പൊക്കെ ചോദിച്ചാൽ. മനസ്സിലായില്ല? ചോദിക്കാനിരുന്നവർക്കൊക്കെ മനസ്സിലായി കാണും ഇപ്പോൾ. ഏ അതുകൊണ്ട് നല്ലപോലെ ആലോചിച്ചിട്ട് ഈ പണിക്ക് നിന്നാൽ മതി. നല്ല ശ്രദ്ധാപൂർവം അരച്ച് ഭംഗിയായി തൃപ്തികരമായി മരുന്നുകൾ ദേവതകളാണെന്ന് വിചാരിച്ച് അതിനോട് സമീപിക്കാമെങ്കിൽ മാത്രം തൊട്ടുരിയാടാതെ പറിക്കണം. പിന്നെ ഈ കാശിൻ്റെ മരുന്നെഴുതിത്തരുന്ന വീട്ടിൽ വരുന്നവർക്കൊന്ന് പൊക്കി നോക്കാനും മക്കൾക്കൊക്കെ അഭിപ്രായം പറയാനുമാണ്. ഇല്ലെങ്കിൽ ഞാൻ മുക്കുറ്റിയും തിരുതാളിയും നിലംപരണ്ടിയും ഒക്കെ മാത്രം എഴുതി തന്നാൽ നിങ്ങളുടെ മക്കൾ കയറ് വാങ്ങിച്ച് നിങ്ങളെ പറമ്പിലോട്ട് കെട്ടും. നിന്ന് നിന്നോട്ടെന്ന്, വൈകുന്നേരം ആകുമ്പോൾ ചാണകം കിട്ടുമല്ലോ. ശരിയല്ല? ഏ അതുകൊണ്ടൊരു രണ്ടായിരം നാലായിരം രൂപയുടെ മരുന്ന് എഴുതി തരും, കഴിക്കണം.
അവയും കുറേ പ്രയോജനം ചെയ്യും. ഉത്തമം പറിച്ചെടുക്കുന്നതാണ്, യാതൊരു ശങ്കയും വേണ്ട. മരുന്നും ഭക്ഷണവും തമ്മിലൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വ്യത്യാസം കാണണം. മരുന്നും മരുന്നും തമ്മിലൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വ്യത്യാസം കാണണം. മരുന്നും ഭക്ഷണവും ഇന്ന് കഴിക്കുന്ന അതേ നേരത്ത് വേണം നാളെ കഴിക്കാൻ. ശ്രദ്ധാപൂർവം കഴിക്കണം. എടുത്തു കൊടുക്കാൻ ആളുണ്ടായിരിക്കണം. മരുന്നിനെ സംബന്ധിക്കുന്ന എല്ലാ സംശയവും ഇവിടുന്ന് തീർത്തിട്ടേ കടയിലേക്ക് പോകാവൂ. കടയിൽ ചെന്ന് മേടിക്കുമ്പോൾ അവിടുന്ന് വില, അതിൻ്റെ സാധനങ്ങൾ, മറ്റുള്ളത് മാത്രം നോക്കിയേ പോകാവൂ. എല്ലാം നോക്കിയേ പോകാവൂ. ഇത്ര തിരക്കിലാകുമ്പോൾ അവർ മറന്നു പോകാനിടയുള്ളത് മറക്കാതെ കിട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തിയിട്ട് പോകണം. ഇതെല്ലാം ചെയ്തു വേണം പോകാൻ. എല്ലാ സംശയവും ചോദിച്ച് മനസ്സിലാക്കിക്കോണം. പണക്കാർ, കയ്യിലൊരുപാട് പണം, പറിച്ചു തരാൻ ആളില്ല. അവർക്ക് വേണ്ടി ഇപ്പം ഞങ്ങൾ ഒരു പണിയും കൂടെ ചെയ്തിട്ടുണ്ട്. തിരുവില്വാമലയിൽ ഹോസ്പിറ്റലുണ്ട്. നേരെ പോയി കിടന്നാൽ മതി. കൃത്യമായി അരച്ചു കൊണ്ടുവന്ന് വായിത്തരും. നല്ല പൈസ കൊടുത്താൽ മതി. കാരണം മുക്കുറ്റി പറിക്കാനും തിരുതാളി പറിക്കാനും ഒക്കെ ആളെ നിർത്തുമ്പോൾ നിങ്ങളൊരാൾക്ക് പറിക്കാനായിരിക്കും, അല്ലെ വേറെ രണ്ടു പേർക്ക് പറിക്കാനായിരിക്കും. ഒരു ദിവസത്തെ കൂലി കൊടുക്കണം. അത് കഴിഞ്ഞ് വേറെ പണിക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള കാശ് കൊടുത്താൽ മതി. സൗകര്യമായി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പാവപ്പെട്ടവൻ പോയി കിടക്കരുത്. കാരണം പറമ്പിൽ നിൽക്കുന്ന ഒരു സാധനം പറിക്കാൻ നിങ്ങളുടെ പിള്ളേർ തന്നെ പോയാൽ മതി. എൻ്റെ പിള്ളേർക്ക് ഇതറിയില്ല, കാരണം പിള്ളേരെ ഇത് ചെറുപ്പത്തിൽ പഠിപ്പിച്ചില്ല. എൻ്റെ ഭാര്യയ്ക്കറിയില്ല, കണ്ടാലറിയില്ല. ഒരു പതിനഞ്ച് ദിവസം കിടന്ന് ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് പൊക്കോളാം എന്ന് വിചാരിക്കുന്ന ട്രെയിനിങ് വേണ്ടവർ പോയി കിടന്നാൽ മതി. കാശം എണ്ണി കൊടുത്താൽ മതി. അതിനും സൗകര്യം അവിടെയുണ്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല. വാതരോഗങ്ങളുള്ളവർ, ഓട്ടിസമുള്ളവർ ഒക്കെ ചിലപ്പോൾ നിർബന്ധമായും കിടക്കേണ്ടി വരും. കാരണം അവരെ ട്രെയിൻ ചെയ്യുന്ന അച്ഛനമ്മമാർക്ക് കുറച്ച് പരിശീലനമില്ലെങ്കിൽ പറ്റില്ല. അതുകൊണ്ടാണ്. പ്രമേഹ രോഗികൾ വന്നിട്ടുള്ളവർ വളരെ കുറച്ച് മരുന്നുകൊണ്ട് വളരെ വേഗത്തിൽ പൂർണ്ണമായി ഭേദമാകുന്നതാണ് പ്രമേഹം. മരണം വരെ കഴിക്കേണ്ടതല്ല. അതിനൊരു എക്സസൈസുണ്ട്. പത്ത് വിധ എക്സസൈസാണ്. ഇത് സെക്കൻഡ് വേൾഡിലാണ് നടക്കുന്നത്. പഴയ കാലത്ത് പ്രമേഹമില്ലാതിരുന്നത് വഴിനടപ്പല്ലുണ്ടായിരുന്നു. വഴിനടപ്പ് മഹാരോഗമാണ്. വഴിനടപ്പരുത്. വഴിനടപ്പ് എക്സസൈസേ അല്ല. രാവിലെ ഏറ്റ് ബർമുടായി വിട്ട് ഭാര്യയും ഭർത്താവും ഒന്നര കിലോമീറ്റർ വണ്ടി ഓടിച്ചു പോയി അവിടുന്ന് നടക്കുക. അത് കാലിന് മാത്രമേ മൂവ്മെൻറ്റ് കിട്ടുള്ളൂ. അത് വേരിക്കോസിലും മറ്റു പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കും. ശരീരത്തിന് മൊത്തമാണ്, ഓരോ കോശത്തിനുമാണ് എക്സസൈസ് കിട്ടേണ്ടത്. അതുകൊണ്ട് ഇവിടുന്ന് പത്ത് വിധ എക്സസൈസ് പഠിപ്പിച്ചു തരും. അത് പ്രമേഹ രോഗികൾ നിർബന്ധമായും ചെയ്യണം. നൂറ് വട്ടമെങ്കിലും ചെയ്താൽ മരുന്ന് പിന്നെ വേണ്ടി വരികയില്ല പ്രമേഹത്തിന്. അരകല്ലിൽ കല്ല് പിടിച്ചിട്ട് അരയ്ക്കുന്നത് ഇങ്ങനെയാണ്, കണ്ടിട്ടുണ്ടാവും.
അരകല്ലിൻ്റെ കല്ലെ പിടിച്ചരയ്ക്കാനാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ട്. കല്ലില്ലാതെ അരച്ചാൽ അത് എക്സസൈസായി. അതാണ് ഞങ്ങൾ ഈ കാണിച്ചു തരുന്നത്. വേറെ വ്യത്യാസമൊന്നുമില്ല. മനസ്സിലായോന്നറിയില്ല, അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അരയ്ക്കുക, വേറെ പണിയൊന്നുമില്ല. വെള്ളം കോരുക, പാത്രം തേക്കുക, ഇതിൻ്റെയൊക്കെ സമാന്തരമായ second world exercise, virtual world, അതാണവ. പത്തെണ്ണമുണ്ട്. അത് പത്തെണ്ണവും പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രമേഹം പോകും. പിന്നെ ചിരട്ട വെന്ത വെള്ളം കുടിക്കുക, എക്സസൈസ് തുടരുക, അത്രയേ ഉള്ളൂ. പഴയ കാലത്ത് സദ്യയൊക്കെ